ഹായ് കൂട്ടുകാരെ, എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? ഞാനും സുഖമായിരിക്കുന്നു, നന്നായിരിക്കുന്നു. ഇവിടെ ഞാനിന്ന് ലീവാണല്ലോ. എൻ്റെ രണ്ടാമത്തെ പുത്രന് പനിയാണ്. അപ്പോൾ അവനെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അടിച്ചു പൊളിച്ചിട്ട് വന്നേക്കാണ്. അയ്യോ ചുമ. അപ്പോൾ എന്താന്നോ, ഇനി ഞാൻ നിങ്ങളൊരു സൂത്രം കാണിച്ചു തരാവേ. ഇതാ നോക്കിയോ, ടെൻഡറിങ് കാണാമോ? ഇതിൽ എത്രമാത്രം മനസ്സിലാവും എന്ന് എനിക്കറിയില്ല. എൻ്റെ അടുത്ത് വേറെ പിക്ചർ തന്നെ ഇടാം. അപ്പോൾ ഇതാണ്, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ചിലപ്പോൾ. ഇത് ബട്ടർ ബീൻ എന്ന് പറയും. നമ്മൾ ബെസ്റ്റ് ബേക്കേഴ്സിലാണ് ഈ സാധനം ഉള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി ഇതിങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജി വരുന്ന ഐറ്റമാണ്. ഇത് ഞങ്ങൾ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് 2 ചേട്ടന്മാരും ഒരു അനിയനുമാണുള്ളത്. ഞങ്ങൾ 4 കുട്ടികളാണ്. അപ്പം ഞങ്ങളുടെ ചെറുതായിരുന്നപ്പോഴത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയും പറയുന്നതിനെക്കാട്ടിലും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ള എൻ്റെ ചേട്ടന്മാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഹീറോസ് അവരായിരുന്നു ചെറുപ്പം മുതൽ. അങ്ങനെ അവരുടെ വാല് പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചേട്ടന്മാരായിരുന്നു അവരുടെ വീട്ടിൽ. പിന്നെ അന്നൊക്കെ ഞാൻ ഒരു പാവമായിരുന്നുകൊണ്ട് ഞാനിങ്ങനെ ഒക്കെ വിട്ടു. പാവമായിരുന്നുകൊണ്ട് അവർക്കങ്ങനെ അധികം എന്നെ കൊണ്ട് വലിയ കഷ്ടപ്പാടൊന്നും വന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ഇപ്പം എൻ്റെ മോള് വീട്ടിൽ നടക്കുന്നുണ്ട്, ഓ കാന്താരി. ഞാൻ അതിനെ കാണുമ്പോൾ എപ്പോഴും ഓർക്കും, ഈശ്വരാ ഇതിന് എൻ്റെ സ്വഭാവമൊന്നും ഇല്ലല്ലോ. അതായത് ഞാൻ ഇപ്പോൾ അറിയുന്ന ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ പലരും നീയോ പാവം എന്ന് ചോദിക്കും. പക്ഷെ ആക്ച്വലി ഞാൻ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു എത്ര പ്രായം പറയണം, എന്തായാലും ഞാനൊരു പാവം കുട്ടിയായിരുന്നു, അല്പസ്വല്പം പാവം കുട്ടിയായിരുന്നു. പിന്നെ എപ്പം മുതലാണ് ഞാൻ ഇച്ചിരി ഇങ്ങനെ തൻ്റെടിയായി തീർന്നത്. അത്ര തൻ്റെടിയൊന്നുമല്ല, പക്ഷെ ഒരു പ്രായത്തിൽ ഞാൻ ഭയങ്കര റിബലൊക്കെ ആയിരുന്നു. പിന്നീട് ഇപ്പം പ്രായമാകും തോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അത് മാത്രമാണ് എൻ്റെ സ്വഭാവത്തിൽ പ്രായമാകുന്നതിൻ്റെ ഒരു വ്യത്യാസം കാണുന്നത്. അതല്ലാതെ ബുദ്ധിയിലോ പക്വതയിലോ ഒന്നും ഇതുവരെ എനിക്കൊരു മാറ്റം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈശ്വരാ, ഞാൻ എന്തൊക്കെയാ പറയുന്നേ, ഞാൻ എന്താണ് ഈ പറയുന്നത്? ഞാൻ പറയാൻ വന്നത് എന്താ, ഈ ബട്ടർ ബീനെ പറ്റിയിട്ടാണ്. അപ്പം ഞങ്ങൾ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ തന്നെ അച്ഛൻ പലപ്പോഴും ഈ ഒരു പലഹാരം വാങ്ങിച്ചിട്ട് വരുമായിരുന്നു. അപ്പം ഞങ്ങളുടെ വീട് ഇങ്ങനെ ഭയങ്കര താഴെ ഇരിക്കുന്നത്, അതാണ് ഈ കാര്യം പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ മേലോട്ട് നോക്കാൻ പോകുന്നത്. ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. അപ്പം എനിക്കൊരു 4-5 വയസ്സുള്ളപ്പോഴത്തെ കാര്യമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. പക്ഷേ അതൊക്കെ നമുക്ക് ഓർക്കാൻ പറ്റുമായിരിക്കും ചിലപ്പോൾ 4-5 വയസ്സ്. പക്ഷെ ഞാൻ നല്ലോണം ഓർക്കുന്നുണ്ട് ആ ഒരു വീടും ഞാൻ ബാലവാടി പോകുന്നതും ബാലവാടിയിൽ നിന്ന് ഉച്ചയാകുമ്പോൾ എല്ലാവരും ഉറങ്ങി കഴിയുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി വരുന്നതും വീട്ടിലേക്ക് ഇറങ്ങി വരുന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പിടിച്ച് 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 ആ സ്റ്റെപ്പുകൾ പിടിച്ചിറങ്ങുന്നതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഭയങ്കര ഡേഞ്ചർ ആട്ടോ അത്, ഭയങ്കര പൊക്കത്തിലായിരുന്നു. ഇനിയിപ്പോൾ ഞാനന്ന് കുഞ്ഞായിരുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നതാണോ എന്നറിയത്തില്ല, അത് ഭയങ്കര പൊക്കത്തിലായിരുന്നു. അച്ഛനും അമ്മയൊക്കെ എന്ത് അതവിടെ നിൽക്കട്ടെ. അപ്പം ബട്ടർ ബീന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ കളർ വന്നിട്ട് ഇപ്പം കണ്ടില്ലേ, ഇതിലിപ്പം ഭയങ്കര വൈറ്റ് പോലെയല്ലേ തോന്നുന്നത്. അത് ഈ ക്യാമറ വെളുപ്പിക്കുന്നത്, എന്നെ വെളുപ്പിക്കുന്നത് പോലെ അത് ആ സാധനവും വെളുപ്പിച്ചങ്ങ് വിട്ടതാണ്. ഇതിൻ്റെ കളർ വന്നിട്ട് ഒരു ഇളം പച്ച കളറാണ്, ഇളം പച്ച കളർ. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു ബണ്ണ് പോലെ ഒരു സാധനം, അതിൻ്റെ നടുക്കൊരു ഐസിങ്ങും, അങ്ങനെയാണ് ഈ ഒരു സാധനം. പണ്ടും അതെ ഇപ്പോഴും അതെ, അത് ബെസ്റ്റ് ബേക്കേഴ്സിലാണ് ഉണ്ടാവുന്നത് ബട്ടർ ബീൻ എന്ന് പറയുന്ന ഈ ഒരു സാധനം. അപ്പം അച്ഛനാണെങ്കിൽ ചെറുപ്പത്തിൽ ഒരുപാട് പലഹാരങ്ങൾ വാങ്ങിച്ചിട്ട് വരുമായിരുന്നു കേട്ടോ. ഈ പറയുന്ന പോലെ 2 ആൺകുട്ടികൾക്ക് ശേഷം ഉണ്ടായ മോളാ വീട്ടിലുള്ളതുകൊണ്ട് അച്ഛനാണെങ്കിൽ രാത്രി വരുമ്പോൾ അച്ഛൻ ആ രാത്രിയിലൊക്കെ വരുമ്പോൾ കുറേ പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരുമായിരുന്നു. ഞാനധികം കഴിക്കുന്നില്ലെങ്കിലും അച്ഛൻ എല്ലാ ദിവസവും പലഹാരങ്ങൾ വാങ്ങിച്ചിട്ട് വരുമായിരുന്നു. ഞാൻ ഭയങ്കര അച്ഛക്കുട്ടിയായിരുന്നു കേട്ടോ. ഞാൻ ഈ സംസാരത്തിലൊക്കെ എൻ്റെ ഈ ഒരു കൊഞ്ഞൊക്കെ അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ഇത് നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പം ഈ ഒരു പലഹാരം അപ്പം ഞാനിങ്ങനെ സൈഡൊക്കെ പൊട്ടിച്ച് തിന്നിട്ട് അവർക്ക് ചേട്ടന്മാർക്കൊക്കെ അത് ദാനം ചെയ്യുമായിരുന്നു. അതായിരിക്കും അവർ നല്ല കുട്ടിയെന്ന് പറഞ്ഞിട്ട്. ഈ ഒരു സാധനം പിന്നീട് ഞാൻ വളർന്നതിന് ശേഷം എപ്പോൾ കണ്ടാലും ഞാൻ വാങ്ങിക്കും. ചെറുപ്പത്തിൽ പറ്റിയ അബദ്ധം പിന്നീട് പറ്റരുതല്ലോ എന്ന നിർബന്ധമുള്ളത് കൊണ്ട് ഞാനത് ആർക്കും കൊടുക്കത്തില്ല, എൻ്റെ മക്കൾക്ക് പോലും കൊടുക്കത്തില്ല, ഞാനത് മുഴുവൻ തിന്നും. അങ്ങനെ അപ്പം ഇന്ന് രാമനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞങ്ങളിടയ്ക്ക് ചായ കുടിക്കാൻ കയറി. അപ്പോൾ ഈ സാധനം കണ്ടു, അപ്പോൾ തന്നെ കൊക്കി കൊണ്ടു ഞാൻ കഴിച്ചു. അവന് പേട, ലഡു അതൊക്കെ വാങ്ങിച്ചു നോക്കി, കാഷ്വൽ സാധനങ്ങൾ. നമ്മുടെ കോട്ടയത്തുണ്ടല്ലോ ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റി സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ എവിടെയും ഞാൻ ഇപ്പോൾ അത് ഇവിടെ എറണാകുളത്ത് ഇരുന്നോണ്ടാ പറയുന്നത്, കോട്ടയത്ത് മാത്രമേ ഉള്ളൂ ഇത്. പക്ഷേ അങ്ങനെയല്ല, ഈ സാധനമൊക്കെ കോട്ടയത്തിൻ്റെ സ്വന്തമാണ് കേട്ടോ. പിന്നെ ചുരുട്ടില്ലേ, ചുരുട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? മറ്റേ ഔലോസ് പൊടി ഇങ്ങനെ ഒരു എങ്ങനെയാണ് അത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ ഒരു തേൻ പോലെ ഇങ്ങനെ ഒരു ഭയങ്കര ഒരു സാധനത്തിൽ ഇങ്ങനെ കുഴച്ചതുപോലെ ഒരു ഇത്, എന്നിട്ടതിങ്ങനെ സമൂസ പോലെ ഒരു ഷേപ്പിൽ വരുന്നത് കവറിൻ്റെ അകത്ത് ചുരുട്ടെന്ന് അതിൻ്റെ പേര്, എനിക്കത് പറയാൻ അറിയത്തില്ല. അതൊക്കെ ഞാൻ കോട്ടയത്ത് മാത്രമേ പണ്ടൊക്കെ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ബസ് ബേക്കേഴ്സ് വഴി, ബസ് ബേക്കേഴ്സുകാർ കോട്ടയംകാരാണോ എന്തോ, ബസ് ബേക്കേഴ്സ് വഴി ആ സാധനവും ഞാനിവിടെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഈ ഒരു കഥ. അപ്പോൾ ശരി കൂട്ടുകാരെ, നമുക്ക് പിന്നെ കാണാം കേട്ടോ. ടാറ്റാ.